ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നല്ല രീതിക്ക് പനിയൊക്കെ പിടിച്ചിട്ട് നല്ല സുഖത്തിലിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിന് മുന്നത്തെ തവണ നമ്മൾ അമ്പത് രൂപ മുതലുള്ള അഗ്ലോണിമയുടെ സീഡ്ലിംഗ് പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അതിൽ അത്യാവശ്യം ഓർഡറൊക്കെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇന്ന് മുതലാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. വയ്യെങ്കിലും ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുകയാണ് കേട്ടോ. കാര്യം നമുക്ക് ഒരുപാട് പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ നമ്മളത് മാക്സിമം ഓർഡർ കിട്ടിയിടത്തോളം അയച്ചു തീർക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റ് പ്ലാന്റ്സുകൾ നമുക്ക് അയക്കാനുണ്ട്. ബാസാക്കോട്ട ഫെർട്ടിലൈസറിൻ്റെ ഓർഡേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അമ്പത് രൂപയുടെ കുറച്ച് പ്ലാന്റ്സുകളും കൂടി നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. തീരെ ചെറിയ പ്ലാന്റ്സുകളാണ്, ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും തൊണ്ണൂറ്റഞ്ച് രൂപയുടേതും നൂറ് രൂപയുടെ ഒക്കെ പ്ലാന്റ്സുകളാണ് കേട്ടോ സീഡ്ലിംഗ് പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതേ കാണുന്നത് നമ്മുടെ റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. ഇതൊക്കെ നല്ല മെച്ചുവേർഡായാൽ മാത്രമാട്ടോ ഇതിൻ്റെ ഒരു ഭംഗി നമുക്ക് നേരിട്ട് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. നല്ല റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ കാണുന്ന അതിൻ്റെ റൂട്ടാണ് കേട്ടോ. കണ്ടോ, നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം ആ ഒരു സൈസിലൊക്കെ തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് റെഡ് ബ്യൂട്ടിയുടെ പ്ലാന്റ് ആണ്. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റൊക്കെ കൊടുക്കുന്നത്. നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ്, നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് റെഡ് ബ്യൂട്ടി കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതിലൊരു അഞ്ചാറ് പ്ലാന്റും കൂടി നമുക്ക് ഉണ്ടാവുള്ളൂ. സൂപ്പർ വൈറ്റ് കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ബാക്കി നമുക്ക് ഓർഡർ വന്നതാണ്, ഞാനൊന്നും മാറ്റി വെച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ പാക്ക് ചെയ്യുന്നതിന് മുന്നേ ആയിട്ടൊരു വീഡിയോ എടുക്കുന്നതാണ്. ദാ സൂപ്പർ വൈറ്റിൻ്റെ നല്ല കളർ വന്ന പ്ലാന്റ് ആണ്. കണ്ടോ, റൂട്ട് നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നൂറ്റി മുപ്പത് രൂപയ്ക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ സൂപ്പർ വൈറ്റിന് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണുന്നത് അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാ ലീഫും നിങ്ങൾ നോക്കിക്കേ, നല്ല റെഡ് ഷെയ്ഡ് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. എല്ലാം തന്നെ ഈ ഒരു സൈസും അതുപോലെ തന്നെ നല്ല കളറ് വന്ന പ്ലാന്റ് ആണ്. ഇത് നല്ല മെച്ചുവേർഡ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റ്. ഇങ്ങനെ വലുപ്പം വെച്ചാൽ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു യഥാർത്ഥ ഭംഗി നമുക്ക് നേരിട്ട് തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ അഞ്ചുമാനി റെഡ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ വലിയ പ്ലാന്റിന് വരുന്നത്. ചെറിയ പ്ലാന്റ് നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത വെറൈറ്റി അഞ്ചുമാനി പിങ്ക് ആണ്. നല്ല പിങ്ക് ഷെയ്ഡ് ലീഫിന് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ ഇരിക്കുന്ന ക്വാണ്ടിറ്റി മാത്രമേ നമുക്ക് അഞ്ചുമാനി പിങ്ക് കൊടുക്കാനായിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നല്ല ലീഫിനൊക്കെ കളർ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. നല്ല മെച്ചുവേർഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പെട്ടെന്ന് തന്നെ ഷൂട്ട്സുകൾ വരും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഈ കാണുന്നത് ലെക്കാച്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. വളരെ സ്ലോ ഗ്രോത്ത് ആണ്. പെട്ടെന്നൊന്നും അങ്ങനെ പിന്നെ ഇതിൻ്റെ വളർച്ച കാണിക്കില്ല കേട്ടോ. പതിയെ ഇത് വളർച്ച വെക്കത്തുള്ളൂ. ഗ്രോ പതിയെ ഇതിൻ്റെ ഗ്രോത്ത് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസാണ് നമുക്ക് വരുന്നത്. തൊണ്ണൂറ്റഞ്ച് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ ഈ ഒരു വിരലിൻ്റെ നീളം മാത്രമേ ഈ ഒരു പ്ലാന്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഇതിനൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കുറച്ചും കൂടി വലിയ പ്ലാന്റിനൊക്കെ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റായിട്ട് വരുന്നത് റൊട്ടണ്ടൻ ടൈഗറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു പിങ്ക് ലൈൻ ലീഫിന് കയറി വരും. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് നമുക്ക് പ്ലാന്റിന് വരുന്നത്. വേറൊരു പ്ലാന്റ് ഞാൻ എടുത്ത് കാണിക്കാം. ഇത് കണ്ടോ, ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. ഇത് ലീഫിന് നല്ല ഒരു പിങ്ക് ലൈന് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ എല്ലാ പ്ലാന്റ്സിലും തന്നെ. ഇത് കണ്ടോ, ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ നമുക്ക് വരുന്നത്. നല്ല റൂട്ട് വന്ന, ഈ കാണുന്നതിൻ്റെ റൂട്ടാണ്. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ കാണുന്ന ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye friends.